إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യുഖല്ലിബുല്ലാഹു al-ലൈല വൻ-നഹാർ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. രാപ്പകലുകളെ മാറ്റിമറിക്കുന്നവൻ, അതിനെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വതആലയാണ്. ബുദ്ധിയുള്ള ആളുകൾക്ക്, കാര്യങ്ങളെ അതിനെ ഉറ്റാലോചിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. രാപ്പകലുകൾ മാറി വരുമ്പോൾ, ചൂടും തണുപ്പുമെല്ലാം മാറി മാറി വരുമ്പോൾ മുസ്ലിമായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ധാരാളം പാഠങ്ങളും ധാരാളം കാര്യങ്ങളും അതിൽ നിന്ന് ഗ്രഹിക്കുവാനുണ്ട്. ശക്തമായ ചൂടിനാൽ അതിന്റെ അസഹ്യമായ ചൂട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നാം ഓരോരുത്തരും. ഓരോ വർഷം കഴിയും തോറും ചൂട് വർദ്ധിക്കുകയാണ്. പകലിൽ സുഖമായി ജോലി ചെയ്യുവാനോ രാത്രി ഒന്ന് സുഖമായി ഉറങ്ങുവാനോ കഴിയാത്ത വിധം ചൂട് നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ആ ചൂട് വർദ്ധിക്കുവാനുള്ള അതിന്റെ ഭൗതിക കാരണങ്ങൾ നാം അന്വേഷിക്കുകയും അറിയാറുമുണ്ട്. എന്നാൽ അതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്. അവിടുന്ന് പറയുകയാണ്, വഷ്തകത്തിന്നാറു ഇലാ റബ്ബിഹാ, നരകം അതിന്റെ റബ്ബിനോട് പരാതി ബോധിപ്പിക്കുകയാണ്. ഫഖാലത്ത്, നരകം പറഞ്ഞു, യാ റബ്ബി അകല ബഅദി ബഅദാ, എന്റെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങളെ അത് കാർന്നു തിന്നിരിക്കുന്നു. ഫഅദിന ലഹാ ബിനഫസൈൻ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല നരകത്തിന് രണ്ട് തവണ ശ്വാസം പുറത്തേക്ക് വിടാനുള്ള അനുമതി നൽകുകയാണ്. നഫസിൻ ഫിശ്ശിതാഇ വനഫസിൻ ഫിസ്സൈഫ്, ഒന്ന് അത് ശൈത്യകാലത്താണ്, മറ്റൊന്ന് ഉഷ്ണകാലത്താണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഫഹുവ അശദ്ദു മാ തജിദൂന മിനൽ ഹർ വഅശദ്ദു മാ തജിദൂന മിനസ് സംഹരീർ. നിങ്ങൾ അനുഭവിക്കുന്ന ശക്തമായ ചൂടും അതുപോലെ ശക്തമായ തണുപ്പും അത് നരകം പുറത്തുവിടുന്ന അതിന്റെ നിശ്വാസമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അതുകൊണ്ട് നരകത്തിന്റെ ചൂട് അത് നമുക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്, അത് കഠിനമാണ്. തബൂക്ക് യുദ്ധത്തിന്റെ വേളയിൽ, തബൂക്ക് യുദ്ധം നടക്കുന്നത് ഒരു ചൂടുകാലത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിനുള്ള ആഹ്വാനം ചെയ്യുകയാണ്. ആ സന്ദർഭത്തിൽ ചില മുനാഫിക്കുകളായ ആളുകൾ അവർ പറഞ്ഞു, എന്തിനാണ് ജിഹാദിന് പോകുന്നത്, ശക്തമായ ചൂടല്ലേ എന്നവർ പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിനോട് പ്രഖ്യാപിക്കാൻ വേണ്ടി അവിടുന്ന് പറയുകയാണ്, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ, എന്നാൽ ഏറ്റവും കഠിനമായ ചൂട് അത് നരകത്തിന്റെ ചൂടാണെന്ന് അവരെ അറിയിച്ചു കൊള്ളുക. കാരണം ചൂടുകാലത്താണ് അവരുടെ കായ്ക്കനികളും പഴങ്ങളുമെല്ലാം പറിച്ചെടുക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ചൂടുള്ള സന്ദർഭത്തിൽ യുദ്ധം ചെയ്യുക എന്നത് അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ തങ്ങളുടെ സമ്പത്തിനെയും ശരീരത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ജിഹാദിൽ നിന്നും മാറി നിന്ന ആളുകളോട് റസൂലുള്ളാഹി പറഞ്ഞതെന്താണ്? നരകത്തിന്റെ ചൂടാണ് ഏറ്റവും കഠിനമായ ചൂടെന്ന് അവിടുന്ന് പഠിപ്പിച്ചു നൽകുകയാണ്. ഈ ഒരു അധ്യാപനമാണ് ഈ സന്ദർഭത്തിൽ നമ്മിലും കടന്നു വരേണ്ടത്. നരകത്തിലെ പ്രധാന ശിക്ഷ എന്ന് പറയുന്നത് അത് തീ കൊണ്ടുള്ളതാണ്. നാം ഇവിടെ കാണുന്ന തീ പോലെയല്ല നരകത്തിലെ തീ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നാറുക്കും ജുസ്ഉം മിൻ 70 ജുസ്അൻ മിൻ നാരി ജഹന്നം. നരകത്തിലെ തീയിന്റെ 70-ൽ ഒരംശം മാത്രമാണ് നിങ്ങൾ ഈ ദുനിയാവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തീ. ദുനിയാവിലെ ഏറ്റവും കഠിനമായ തീ, അതിന്റെ ചൂടെത്രയാണോ അതിന്റെ 69 ഇരട്ടി നാളെ പരലോകത്ത് നരകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. ഈ ദുനിയാവിലെ നിസ്സാരമായ ചൂട് പോലും നമുക്ക് താങ്ങാൻ കഴിയാത്തവരാണ്. ഒരു മെഴുകുതിരിയുടെ തീ പോലും നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ ദുനിയാവിലെ ഏറ്റവും ശക്തമായ ചൂടിന്റെ 69 ഇരട്ടി ചൂടിന്റെ ഭയാനകത അതെത്രയായിരിക്കുമെന്ന് നാം ആലോചിക്കുക. നരകത്തിന്റെ തീ അതൊരിക്കലും അണഞ്ഞു പോവുകയില്ല. അള്ളാഹു പറയുകയാണ്, കുല്ലമാ ഖബത് സിദ്നാഹും സഈറ. ആ നരകത്തിന്റെ തീ അതെപ്പോഴൊക്കെ അണയാൻ ശ്രമിക്കുന്നുവോ അപ്പോഴെല്ലാം അതിന്റെ ജ്വാല, ആ തീ അള്ളാഹു ആളിക്കത്തിക്കുന്നതാണെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നരകത്തിലകപ്പെട്ട ഒരു വ്യക്തി അവൻ പുറത്ത് വിടുന്ന ശ്വാസത്തിന് പോലും ശക്തമായ ചൂടുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, ലൗ കാന ഹാദൽ മസ്ജിദു 100,000 ഔ യസീദൂൻ. ഈ പള്ളിയിൽ 1 ലക്ഷമോ അതല്ല അതിലധികമോ ആളുകൾ ഈ പള്ളിയിലുണ്ടെന്ന് വിചാരിക്കുക. വഫീഹിം റജുലും മിൻ അഹ്ലിന്നാർ, അതിലൊരാൾ അവൻ നരകത്തിലകപ്പെട്ട ഒരു വ്യക്തിയാണ്, നരകക്കാരനായ ഒരു വ്യക്തിയാണ് അതിലൊരാൾ. അങ്ങനെ ഫതനഫസ ഫഅസാബഹും നഫസുഹു, അങ്ങനെ ആ നരകത്തിലകപ്പെട്ട വ്യക്തി അവന്റെ ശ്വാസം വിടുകയാണ്. അങ്ങനെ അവൻ വിട്ട ആ ശ്വാസം കാരണത്താൽ ലഹ്തറഖൽ മസ്ജിദു വമൻ ഫീഹ്, ആ പള്ളിയും അതിലുള്ള 1 ലക്ഷം ആളുകളെയും അത് കത്തിച്ചാമ്പലാകാൻ അവന്റെ ആ നിശ്വാസത്തിന് കഴിയുന്നതാണ്. അതുകൊണ്ട് നരകക്കാരൻ പുറത്തുവിടുന്ന ശ്വാസത്തിന് പോലും ഇത്രയും ചൂടുണ്ടെങ്കിൽ ആ നരകത്തിന്റെ ചൂടിന്റെ ശക്തി എത്രയായിരിക്കുമെന്ന് നാം ഒന്ന് ആലോചിച്ച് നോക്കുക. നരകത്തിലെ ഏറ്റവും നിസ്സാരമായ ശിക്ഷ ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു വ്യക്തിയാണ്, അവന് 2 ചെരുപ്പുകളും 2 വാറുകളും അവന് നൽകും. അങ്ങനെ ആ ചെരുപ്പ് അവൻ ധരിക്കുന്നതോടുകൂടി അവന്റെ തലച്ചോറ് അത് തിളച്ചു മറിയുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, കമാ യഗ്ലിൽ മിർജൽ, ഒരു ചട്ടി തിളക്കുന്നത് പോലെ അവന്റെ തലച്ചോറ് ഇങ്ങനെ തിളച്ചു മറിയുകയാണ്. ഈ സന്ദർഭത്തിൽ ആ വ്യക്തി അവരെന്താണ് വിചാരിക്കുന്നത്? നരകത്തിലെ ഏറ്റവും കഠിനമേറിയ ശിക്ഷ അനുഭവിക്കുന്നവൻ ഞാനാണ് എന്നാണ് അവൻ വിചാരിക്കുന്നത്. പക്ഷേ നരകത്തിലെ ഏറ്റവും നിസ്സാരമായ ശിക്ഷയാണ് അതെന്ന് അവൻ അറിയുന്നില്ല. അതാണ് നരകത്തിലെ ഏറ്റവും നിസ്സാരമായ ശിക്ഷ. ആ നരകത്തിന്റെ ആഴവും അതിന്റെ പരപ്പും എത്രയാണ്? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബികളുടെ കൂടെ അവർ ഒരുമിച്ചിരിക്കുകയാണ്. അപ്പോഴതാ ഒരു വീഴ്ചയുടെ ഘോര ശബ്ദം അവർ കേൾക്കുകയാണ്. റസൂലുള്ളാഹി സഹാബികളോട് ചോദിച്ചു, അല്ലയോ സഹാബികളെ, ആ ശബ്ദം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, അള്ളാഹുവും റസൂലുമാണ് ഏറ്റവും നന്നായി അറിയുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്ന് അതിന്റെ താഴെയിലേക്ക് എറിഞ്ഞ ഒരു കല്ല് അതിന്റെ ഏറ്റവും അടിത്തട്ടിൽ പതിച്ച ശബ്ദമാണ് നിങ്ങൾ കേട്ടിരിക്കുന്നതെന്ന് റസൂലുള്ളാഹി അവരോട് പറയുകയാണ്. നാം ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കല്ല് 70 വർഷം അത് താഴോട്ട് സഞ്ചരിച്ചാൽ എത്ര ദൂരം അത് സഞ്ചരിക്കും? അത് നമ്മുടെ ഭാവനയിലും ഊഹത്തിലുമൊന്നും നമുക്ക് വർണ്ണിച്ചെടുക്കാൻ കഴിയുന്ന കാര്യമല്ല. അത്രയും അഗാധമാണ് നരകത്തിന്റെ ആഴമെന്ന് നാം മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അശ്ശംസു വൽ ഖമറു മുകവ്വറാനി യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂര്യനെയും ചന്ദ്രനെയും ചുരുട്ടി പിടിച്ചുകൊണ്ട് അതിനെ നരകത്തിയിലിടുന്നതാണ്. അതിനെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ആ സൂര്യനെയും ചന്ദ്രനെയും ആരാധിച്ചിരുന്ന ആളുകൾ അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി. സൂര്യനും ചന്ദ്രനുമൊന്നും ആരാധിക്കപ്പെടാൻ അർഹരല്ല, മറിച്ച് എല്ലാത്തിന്റെയും റബ്ബായ അള്ളാഹുവാണ് ഇബാദത്ത് നൽകപ്പെടാൻ അർഹരെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, അവരെ നിന്ദിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും ഭീമാകാരമായ അവന്റെ സൃഷ്ടികളെ ആ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതാണ്. അതുകൊണ്ട് നരകത്തിന്റെ ആഴം അത് നമുക്ക് ഊഹിച്ചെടുക്കുക സാധ്യമല്ല. നാളെ പരലോകത്ത് ഈ നരകത്തെ കൊണ്ടുവരുന്നൊരു രംഗമുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വജീഅ യൗമഇദിൻ ബിജഹന്നം. നാളെ പരലോകത്ത് നരകം കൊണ്ടുവരപ്പെടുന്നതാണ്. എങ്ങനെയാണ് നരകം കൊണ്ടുവരപ്പെടുക? റസൂലുള്ളാഹി പഠിപ്പിച്ചു, യുഅ്താ ബിജഹന്നമ യൗമഇദിൻ, നരകമെന്ന് കൊണ്ടുവരപ്പെടും. ലഹാ 70,000 സിമാം, അന്ന് 70,000 കടിഞ്ഞാളുകൾ ആ നരകത്തിനുണ്ടാകും. മഅ കുല്ലി സിമാമിൻ 70,000 മലക്, ആ 70,000 കണ്ണികൾ, അതിലോരോ കണ്ണികളുടെ കൂടെയും 70,000 മലക്കുകൾ ഉണ്ടായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇത്രയും ഭീമാകാരമായ നരകത്തെ ആ മലക്കുകൾ അവർ വലിച്ചു കൊണ്ടുവരികയാണ്. ആ നരകത്തിൽ അള്ളാഹുവിന്റെ ഇന്ധനമായി അള്ളാഹു നിശ്ചയിച്ച കാര്യം എന്താണ്? വഖൂദുഹന്നാസു വൽ ഹിജാറ, ജനങ്ങളും മനുഷ്യരും കല്ലുകളുമാണ് നരകത്തിലെ ഇന്ധനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത്. അതിലെ കാവൽക്കാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞില്ലേ, അലൈഹാ മലായികത്തുൻ, അതിലെ ചില കാവൽക്കാരുണ്ട്. ആ മലക്കുകളുടെ പ്രത്യേകത എന്താണ്? ഗിലാബുൻ ശിദാദുൻ, അവർ പരുക്കന്മാരാണ്, അവർ കഠിന സ്വഭാവമുള്ളവരാണ്. നരകക്കാരോട് യാതൊരു ദയയോ അവരോട് യാതൊരു കാരുണ്യമോ അലിവോ തോന്നാത്ത റഹ്മത്തില്ലാത്ത പരുക്കന്മാരായ മലക്കുകൾ അള്ളാഹു നരകത്തിന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹു എന്താണോ അവരോട് കൽപ്പിക്കുന്നത് അത് അതേ രൂപത്തിൽ അവർ അത് നിർവഹിക്കുന്നതാണെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് നമുക്കൊരിക്കലും നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ അവരെ സ്വാധീനിക്കാൻ കഴിയുകയില്ല. അതല്ലെങ്കിൽ നരകക്കാരുടെ അവരുടെ യാതനകൾ കണ്ട് മലക്കുകൾക്കൊരിക്കലും അവരോട് കാരുണ്യമോ അവരോട് സ്നേഹമോ അനുകമ്പയോ ഒന്നും തോന്നുകയില്ല. അതാണ് നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തിയത്. നരകത്തിലുള്ള ആളുകൾ അവരുടെ ശരീരത്തിന്റെ രൂപം എന്താണ്? അള്ളാഹു നരകക്കാരുടെ ശരീരത്തിന്റെ രൂപം അതിനെ മാറ്റുന്നതാണ്, അതിന്റെ കോലം മാറ്റുന്നതാണ്. എന്തിനു വേണ്ടിയാണ്? നരകത്തിലെ ശിക്ഷകൾ അവർ അനുഭവിച്ചറിയുന്നതിന് വേണ്ടി അള്ളാഹു നരകത്തിലേക്ക് പ്രവേശിക്കുന്ന കാഫിറുകളുടെ രൂപം അതിൽ മാറ്റം വരുത്തുന്നതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, മാ ബൈന മൻകിബൈ അൽ കാഫിരി ഫിന്നാർ മസീറത്തു സലാസത അയ്യാമിൻ ലിറാകിബിൽ മുസ്രിഅ. കാഫിറായ ഒരു മനുഷ്യൻ അവന്റെ ഇരു ചുമലുകൾക്കിടയിലുള്ള ദൂരം എത്രയാണ്? ഒരു ധൃതിപ്പെട്ട ഒരു വഴിയാത്രക്കാരൻ അവൻ 3 ദിവസം സഞ്ചരിച്ചാൽ അവൻ എത്ര ദൂരം സഞ്ചരിക്കുമോ അത്രയും ദൂരമുണ്ട് അവന്റെ ഇരു ചുമലുകൾക്കുമിടയിൽ. റസൂലുള്ളാഹി പറഞ്ഞു, വദിർസുൽ കാഫിരി മിസ്ലു ഉഹുദിൻ. കാഫിറിന്റെ അവന്റെ പല്ലിന്റെ വലിപ്പം എത്രയാണ്? അതൊരു ഉഹദ് മലയോളം വലിപ്പമുണ്ടെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ചെറിയൊരു അവയവമാണ്, ചെറിയൊരു വസ്തുവാണ് നമ്മുടെ പല്ലെന്ന് പറയുന്നത്. ആ പല്ലിന് പോലും ഉഹദ് മലയോളം വലിപ്പം അള്ളാഹു നരകത്തിൽ പ്രവേശിച്ച ആളുകളുടെ പല്ലുകളെ ആക്കി തീർക്കുന്നതാണ്. ആ പല്ലിന് അത്ര വലിപ്പമുണ്ടെങ്കിൽ നമ്മുടെ കൈകാലുകളുടെ വലിപ്പം അത് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ്. റസൂലുള്ളാഹി പറഞ്ഞു, വഗിലദു ജിൽദിഹി മസീറതു സലാസിൻ. അവന്റെ തൊലിയുടെ കട്ടി, കാഫിറായ ഒരു വ്യക്തിയുടെ തൊലിയുടെ കട്ടി അത് 3 ദിവസം വഴിദൂരം യാത്ര ചെയ്താൽ എത്ര ദൂരമുണ്ടാകുമോ അത്രയും വഴിദൂരമുണ്ട് അവന്റെ തൊലിയുടെ കട്ടിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇത്രയും ഭീമാകാരമായിരിക്കും നരകത്തിലുള്ള കാഫിറുകളുടെ അവസ്ഥ. അതുകൊണ്ട് നരകത്തിൽ കുറച്ചു കാലമൊക്കെ കഴിഞ്ഞ് ആ ശിക്ഷകളൊക്കെ നമുക്കൊരു ശീലമായി തീരും എന്ന ധാരണയൊന്നും ആർക്കും വേണ്ടതില്ല. മറിച്ച് അള്ളാഹു നരകത്തിലെ ഓരോ ശിക്ഷകളും ഓരോ സെക്കൻഡുകളും നമ്മെ ആസ്വദിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നരകത്തിന്റെ ചൂട് അതനുഭവിക്കാനുള്ള കൽപ്പും അതിനുള്ള ഒരു ത്രാണിയും ഒരാൾക്കും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നരകത്തിൽ കുറെ കാലം അങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ നരകത്തിലെ കരിക്കട്ടയായി തീരുമെന്ന് വിചാരിച്ചുകൊണ്ട് ആരും അത്തരത്തിൽ ധരിക്കേണ്ടതില്ല. അള്ളാഹു പറഞ്ഞതെന്താണ്? ഇന്നല്ലദീന കഫറൂ ബിആയാതിന, നമ്മുടെ ആയത്തുകളെ, നമ്മുടെ തെളിവുകളെ അതിനെ നിഷേധിച്ച ആളുകൾ, അതിനെ കളവാക്കിയ ആളുകൾ, സൗഫ നുസ്ലീഹിം നാറ, അവരെ നാം നരകത്തിലിട്ട് കരിക്കുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, കുല്ലമാ നളിജത് ജുലൂദുഹും, അവരുടെ തൊലികൾ അത് വെന്ത് തീർന്നു പോകുമ്പോൾ, അത് വെന്തുരുകി പോകുമ്പോൾ, ബദ്ദല്ലാഹും ജുലൂദൻ ഗൈറഹ, അള്ളാഹു പുതിയ തൊലികൾ അതിന് പകരമായി അള്ളാഹു നൽകുന്നതാണ്. എന്തിനു വേണ്ടിയാണ്? ലിയദൂഖുൽ അദാബ്, അവർ ശിക്ഷകൾ അനുഭവിച്ചറിയുന്നതിന് വേണ്ടി, ആ ശിക്ഷകൾ ആസ്വദിക്കുന്നതിന് വേണ്ടി അള്ളാഹു വീണ്ടും വീണ്ടും തൊലികൾ അവന് പകരം നൽകുന്നതാണെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിചാരണ കഴിഞ്ഞ് നരകം വിധിക്കപ്പെട്ട ആളുകൾ അവരെ നരകത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നൽ മുജ്രിമീന ഫീ ളലാലിൻ വസുഉർ, വഴിപിഴച്ച ആളുകൾ, കുറ്റവാളികൾ, അവർ ഈ ദുനിയാവിൽ അങ്ങേയറ്റം വഴികേടിലാണ്, അവർ നാളെ പരലോകത്താകട്ടെ അവർ നരകത്തിലുമായിരിക്കും. എന്നിട്ട് പറയുന്നു, യൗമ യുസ്ഹബൂന ഫിന്നാരി അലാ വുജൂഹിഹിം, അവരെ മുഖം കുത്തിയ നിലയിൽ നരകാഗ്നിയിലൂടെ അവരെ വലിച്ചഴിക്കുന്നതാണ്. എന്നിട്ട് അവരോട് മലക്കുകൾ പറയും, സൂഖൂ മസ്സ സഖർ, നിങ്ങൾ ഈ നരകത്തിന്റെ സ്പർശനം, അതിന്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചുകൊള്ളൂ എന്ന് മലക്കുകൾ അവരോട് പറയുന്നതാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, ഇതിൽ അഗ്ലാലു ഫീ അഅനാഖിഹിം, നരകത്തിലേക്ക് കൊണ്ടുവരപ്പെടുന്ന കുറ്റവാളികൾ അവരുടെ കഴുത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കുരുക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വസ്സലാസിലു യുസ്ഹബൂൻ ഫിൽ ഹമീമി ഫിന്നാരി യുസ്ജറൂൻ, അതുപോലെ അവരുടെ കാലുകളിൽ ചങ്ങലകളുണ്ട്. അങ്ങനെ അതാ ശിക്ഷയുടെ മലക്കുകളായ സബാനിയത്ത് അവരെ തിളച്ച വെള്ളത്തിലൂടെ വലിച്ചു കൊണ്ടുവരികയും അങ്ങനെ പിന്നീട് നരകത്തിലിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കരിക്കുകയും ചെയ്യുന്നതാണ്. നരകത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, സഉസ്ലീഹി സഖർ, അവരെ നാം നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്, നരകത്തിലിട്ട് അവരെ നാം കരിക്കുന്നതാണ്. വമാ അദ്റാക മാ സഖർ, സഖർ എന്ന നരകം അതെന്താണെന്ന് നിനക്കറിയുമോ? അള്ളാഹു പറഞ്ഞു, ലാ തുബ്ഖി വലാ തദർ, അതൊന്നും ബാക്കിയാക്കുകയില്ല, അതൊന്നിനെയും വിട്ടുകളയുകയില്ല. നിന്റെ തൊലിയോ നിന്റെ മാംസമോ നിന്റെ മുടിയോ ഒന്നും തന്നെ ബാക്കിയാകാതെ എല്ലാം കരിച്ചു കളയുന്നതാണ് സക്കർ എന്ന് പറയുന്ന നരകം. ലവ്വാഹത്തുൽ ലിൽ ബശർ, മനുഷ്യന്റെ തൊലിയെ കരിച്ചു കളഞ്ഞ് അവന്റെ രൂപത്തെ മാറ്റിക്കളയുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ആ നരകത്തിന് 9 കാവൽക്കാരുണ്ട്, ആ നരകത്തിന് 7 കവാടങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. ഇനി കുറ്റവാളികളായ ആളുകൾ അവരെ നരകത്തിലേക്ക് ആനയിക്കുന്ന രംഗമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ. സത്യനിഷേധികളായ ആളുകൾ, കാഫിറുകളായ ആളുകൾ, അവരെ അള്ളാഹു കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് നയിക്കുന്നതാണ്. എന്നിട്ട് അവർ ആ നരകത്തിന്റെ കവാടങ്ങളിലേക്ക് എത്തുമ്പോൾ അവർക്കതാ അവിടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു അവരോട് പറയും, ഉദ്ഖുലു അബ്വാബ ജഹന്നം ഖാലിദീന ഫീഹാ, നിങ്ങൾ ഇതിലൂടെ നരകത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക, നിങ്ങൾ അതിൽ നിത്യവാസികളായിരിക്കും. ഫബിഅസ മത്വൽ മുതകബ്ബിരീൻ, അഹങ്കാരികളുടെ പാർപ്പിടം അതെത്ര മോശമാണ്, അതെത്ര ചീത്തയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അങ്ങനെ അവർ നരകത്തിലേക്ക് കൊണ്ടുവരപ്പെടുന്നത് എങ്ങനെയാണ്? വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദാം. കുറ്റവാളികളായ ആളുകൾ, നരകത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ, അവർ നരകത്തിലേക്ക് കടന്നു വരുന്നത് അങ്ങേയറ്റം ദാഹിച്ച് വലഞ്ഞവരായിക്കൊണ്ടാണ് അള്ളാഹു അവരെ നരകത്തിലേക്ക് തള്ളിക്കുന്നത്. അങ്ങേയറ്റം ദാഹവും ക്ഷീണവും നിന്ദ്യരായിക്കൊണ്ട് നരകത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരെ സഹായിക്കുവാൻ, അവർക്ക് ശുപാർശ പറയുവാൻ ഒരാളും തന്നെ അവിടെ കാണുകയില്ല. അള്ളാഹു പറഞ്ഞില്ലേ, വനഹ്ശുറുഹും യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം. അള്ളാഹു ഖിയാമത്ത് നാളിൽ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്, കാഫിറുകളായ ആളുകൾ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ മുഖം നിലത്ത് കുത്തിയവരായ നിലയിലാണ്. നീ ഭൂമിയിലൂടെ രണ്ട് കാലുകളും കുത്തി നടന്നവനാണെങ്കിൽ നാളെ പരലോകത്ത് നിന്റെ മുഖം കുത്തിക്കൊണ്ട് അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനാണ്. ഉമ്യൻ വബുക്മൻ വസുമ്മ, അതുപോലെ തന്നെ കാഴ്ചയില്ലാത്തവരായി, കേൾവിയില്ലാത്തവനായി, ഒന്നും സംസാരിക്കാൻ കഴിയാത്തവനായി, അന്ധനും ബധിരനും മൂകനുമായിക്കൊണ്ട് കാഫിറുകളായ ആളുകളെ അള്ളാഹു ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്? ഈ ദുനിയാവിൽ അവർ സത്യം കേൾക്കാൻ അവർ അന്ധത നടിച്ചു, സത്യത്തിൽ നിന്ന് അവർ വിമുഖത കാണിച്ചു, അവർ സത്യം കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതിന്റെ ശിക്ഷയായി അള്ളാഹു നാളെ പരലോകത്ത് അത്തരത്തിലാണ് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്. അതുകൊണ്ട് നരകത്തിൽ അങ്ങനെ അതാ അവർ പ്രവേശിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ എല്ലാവരും പ്രവേശിച്ചു കഴിഞ്ഞാൽ നരകം അവർക്ക് മേൽ മൂടുകയായി. പിന്നീട് ഒരാൾക്കും അതിൽ നിന്ന് പുറത്തു കടക്കുക സാധ്യമല്ല. അങ്ങനെ നരകം അവർക്ക് മേൽ മൂടപ്പെടുകയാണ്. അങ്ങനെ മൂടപ്പെട്ട നരകത്തിൽ നിന്നും തീപ്പൊരികൾ പുറത്തേക്ക് പാറുന്നതായി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. ഇന്നഹാ തർമി ബിശറരിൻ കൽ ഖസർ. നരകമതാ തീപ്പൊരികൾ ഇങ്ങനെ പാറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തീപ്പൊരികളുടെ ഉയരം എത്രയാണ്? അതൊരു കെട്ടിടം കണക്കെയുണ്ട്. കഅന്നഹു ജിമാലത്തുൻ സുഫർ. അതുപോലെ തന്നെ മഞ്ഞ നിറങ്ങളുള്ള ഒട്ടകങ്ങൾ, ആ ഒട്ടകക്കൂട്ടങ്ങളെ പോലെയാണ് നരകത്തിലുള്ള തീപ്പൊരികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി നരകക്കാർക്ക് അവിടെ ലഭിക്കാനിരിക്കുന്ന ഭക്ഷണം എന്താണ്? നാം സാധാരണയായി ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണ്? നമ്മുടെ വിശപ്പകറ്റുന്നതിന് വേണ്ടി, നമ്മുടെ ശരീരത്തിന് പോഷണം ലഭിക്കുന്നതിന് വേണ്ടിയാണ് നാം ഭക്ഷണം കഴിക്കാറുള്ളത്. നരകക്കാരുടെ ഭക്ഷണം എന്താണ്? ലൈസ ലഹും തആമുൻ മിൻ ദരീഅ, അവർക്ക് ദരീഇൽ നിന്നല്ലാതെ ഭക്ഷണമില്ല. ദരീഅ എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലുണ്ടാകുന്ന ഒരു മുൾച്ചെടിയാണ്. ആ മുൾച്ചെടി കഴിച്ചതുകൊണ്ട് അവർക്കൊന്നും ലഭിക്കാനില്ല. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ, അതവർക്ക് വിശപ്പ് അകറ്റുകയില്ല, അവരുടെ ശരീരത്തിന് യാതൊരു പോഷണവും നൽകുകയില്ല. മറ്റൊരു ഭക്ഷണമാണ് ഷജറത്തു സഖൂം. നരകത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ഫലവൃക്ഷമാണ് ഷജറത്തു സഖൂം എന്ന് പറയുന്നത്. അതിന്റെ രൂപം അങ്ങേയറ്റം വികൃതമാണ്. ആ ഷജറത്തു സഖൂമിൽ നിന്നും നരകക്കാർക്ക് അല്ലാഹു ഭക്ഷണം നൽകുന്നതാണ്. കൽ മുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ, ആ വൃക്ഷത്തിൽ നിന്നുള്ള ഒരു കനി, ഒരു പഴം അവർ ഭക്ഷിച്ചാൽ അതതാ ഉരുകിയ ലോഹം പോലെ അവരുടെ വയറ്റിൽ കടന്നത് തിളക്കുകയാണ്. കഗലിൽ ഹമീം, ചുട്ടി തിളക്കുന്ന വെള്ളം തിളക്കുന്നത് പോലെ സക്കൂം എന്ന വൃക്ഷത്തിൽ നിന്നും അവർ കഴിച്ച ഫലങ്ങൾ അവരുടെ വയറ്റിൽ കടന്ന് തിളക്കുന്നതാണെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സക്കൂമിൽ നിന്ന് ഒരു തുള്ളിയെങ്ങാനും ഈ ഭൂമിയിലേക്ക് പതിച്ചിരുന്നുവെങ്കിൽ ഈ ഭൂമിയിലുള്ള ജനങ്ങളുടെ ജീവിതം തന്നെ അപകടത്തിലാകുമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ആ സക്കൂം ഭക്ഷിക്കുന്നവൻ അവന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ചോദിച്ചതായി കാണാം. നരകക്കാർക്ക് ലഭിക്കുന്ന പാനീയങ്ങൾ, അവർക്ക് ലഭിക്കുന്ന വെള്ളം അതെന്താണ്? അത് പലതരത്തിലുള്ള വെള്ളമുണ്ട്. പക്ഷേ ഏത് വെള്ളം കുടിച്ചാലും അവരുടെ ദാഹത്തിന് യാതൊരു ശമനവും ഉണ്ടാവുകയില്ല. അള്ളാഹു പറയുകയാണ്, ഹാദാ ഫൽയദൂഖൂഹു ഹമീമുൻ വഗസ്സാഖ്. നരകക്കാർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ വെള്ളമാണ് ഹമീം എന്ന് പറയുന്നത്. ഹമീം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കൊടും ചൂടുള്ള വെള്ളമാണ്. ആ ഹമീം എന്ന വെള്ളം നമ്മൾ കഴിക്കുകയാണെങ്കിൽ, അത് നരകക്കാർ ഭക്ഷിക്കുകയാണെങ്കിൽ, വസുഖൂ മാഅൻ ഹമീമൻ ഫഖത്തഅ അംആഅഹും, അവരുടെ ആമാശയങ്ങളും അവരുടെ കുടലുകളെയുമെല്ലാം അത് ഛിന്ന ഭിന്നമാക്കി കളയും. അത്രയും ശക്തമായ ചൂടുള്ള വെള്ളമാണ് ഹമീം എന്ന് പറയുന്നത്. റസാഖ് എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ വെള്ളം. റസാഖ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തണുപ്പുള്ള വെള്ളമാണ്. നമുക്കത് കുടിക്കുക സാധ്യമല്ല, നരകക്കാർക്കത് കുടിക്കുക സാധ്യമല്ല. മൂന്നാമത്തെ വെള്ളമാണ് സ്വദീദ് എന്ന് പറയുന്നത്. അള്ളാഹു പറഞ്ഞു, വയുസ്ഖാ മിൻ മാഇൻ സ്വദീദ്, അവർ സ്വദീദിൽ നിന്നും കുടിക്കപ്പെടും. എന്താണ് സ്വദീദ് എന്ന് പറഞ്ഞാൽ? നരകക്കാരുടെ ചോരയും അവരുടെ ചലവും അടങ്ങിയ വെള്ളം, അത്രയും വൃത്തികെട്ട വെള്ളമാണ് സ്വദീദ് എന്ന് പറയുന്നത്. അതവർക്ക് കുടിക്കാൻ നൽകും. അങ്ങനെ അവരത് കുടിക്കാൻ ശ്രമിക്കും. യതജറഉഹു വലാ യകാദു യുസീഗുഹു, അവരത് താഴോട്ടിറക്കാൻ ശ്രമിക്കും, പക്ഷേ അവർക്കതിന് കഴിയുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ നരകക്കാർക്ക് ലഭിക്കാനിരിക്കുന്ന ഭക്ഷണവും അവർക്കുള്ള പാനീയങ്ങളുമെല്ലാം അതവർക്ക് യാതൊരു തരത്തിലുള്ള പോഷണമോ യാതൊരു തരത്തിലുള്ള ഉപകാരമോ അവർക്ക് നൽകുന്നില്ല എന്നതാണ്. ഇനി നരകക്കാർക്ക് ലഭിക്കാനിരിക്കുന്ന ചില ശിക്ഷകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഫല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ, കാഫിറുകളായ ആളുകൾ, ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ, അവർക്ക് നരകത്തിൽ നിന്നുള്ള ഒരു വസ്ത്രം അല്ലാഹു അണിയിപ്പിക്കുന്നതാണ്. അതാണ് ഒന്നാമത്തെ ശിക്ഷയായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. രണ്ടാമതായി യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം, അവരുടെ തലക്കുമീതെ ചുട്ടുതിളക്കുന്ന വെള്ളം അള്ളാഹു കോരിയൊഴിക്കുന്നതാണ്, ആ വെള്ളം ഒഴിക്കുന്നതാണ്. യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ്, ആ വെള്ളം ഒഴിക്കുന്നതോടുകൂടി അവരുടെ ആമാശയത്തിലുള്ളതെല്ലാം അത് കരിഞ്ഞു പോകുന്നതാണ്, അത് ഉരുകിപ്പോകുന്നതാണ്, അവരുടെ തൊലികളെല്ലാം ഉരുകിപ്പോകുന്നതാണ്. വലഹും മഖാമിഉ മിൻ ഹദീദ്, അതുപോലെ തന്നെ നരകത്തിൽ അവർക്ക് ഇരുമ്പ് ദണ്ഡുകൾ കൊണ്ടുള്ള പ്രഹരമുണ്ടായിരിക്കുമെന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. കുല്ലമാ അറാദു അൻ യഖ്റുജൂ മിൻഹാ മിൻ ഗമ്മിൻ, അവർ നരകത്തിൽ നിന്ന് പ്രയാസം അനുഭവിച്ച് വേദനകൾ അനുഭവിച്ച് ആ നരകത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവരിങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ അവരെ അതാ ആ നരകത്തിലേക്ക് തന്നെ ആട്ടിയകറ്റുകയാണ്. എന്നിട്ട് ആ മലക്കുകൾ അവരോട് പറയും, വദൂഖു അദാബൽ ഹരീഖ്, നിങ്ങൾ അള്ളാഹുവിന്റെ ആ ശിക്ഷ, അവന്റെ എരിച്ചു കളയുന്ന ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്ന് സബാനിയത്തിന്റെ മലക്കുകൾ, ശിക്ഷിക്കുന്ന മലക്കുകൾ അവരോട് പറയുന്നതാണെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ചൂട് അസഹ്യമായ ഈ സമയത്ത് നാം ആലോചിക്കേണ്ടത് നരകത്തെക്കുറിച്ചും ആ നരകത്തിലുള്ള ശിക്ഷകളെക്കുറിച്ചുമാണ്. അങ്ങനെ ആ നരകത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്ന എന്തെങ്കിലും തിന്മകൾ നമ്മിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് തൗബ ചെയ്യുകയും അള്ളാഹുവിലേക്ക് നാം അടുക്കുകയുമാണ് ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നരകമെന്നത് അത് യാഥാർത്ഥ്യമാണ്, അത് സത്യമാണ്, അത് പുലരുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ വന്നാറു ഹഖുൻ, നരകം അത് സത്യമാണ്. നാം ഇത്രയും വായിച്ചതും കേട്ടതുമെല്ലാം നരകത്തെക്കുറിച്ചുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സത്യമായ വാക്കുകളാണ്. ഇതെന്തെങ്കിലും കെട്ടുകഥകളോ ഊഹാപോഹങ്ങളോ ഒന്നുമല്ല, ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിലൊരു മുഅ്മിനായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് സംശയമുണ്ടാകാൻ പാടുള്ളതല്ല. ഈമാൻ കാര്യങ്ങളിൽ നാം പറയാറുണ്ട് അന്ത്യനാളിൽ വിശ്വസിക്കുക എന്ന്. അന്ത്യനാളിലുള്ള വിശ്വാസത്തിൽപ്പെട്ടതാണ് സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് വിശ്വസിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നരകത്തെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുക. ആ നരകം അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, സ്വർഗവും അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ടും ബാക്കിയാകുന്നതാണ്. അതിലെ നരകത്തിലേക്ക് അതിന്റെ ആളുകളും സ്വർഗത്തിൽ അതിന്റെ ആളുകളും പ്രവേശിക്കുന്നതാണ്. അതിനെ അള്ളാഹു രണ്ടിനെയും നിറയ്ക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിന്റെ വാഗ്ദാനം അത് സത്യമാണ്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ, ഈ ഐഹിക ജീവിതം അത് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, അതുപോലെ പരമവഞ്ചകനായ പിശാചും അള്ളാഹുവിൽ നിന്ന് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നരകത്തെക്കുറിച്ച് പേടിക്കുക, ആ നരകത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുക. നരകമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയപ്പാടുണ്ടാകണം, അതിനെക്കുറിച്ച് നാം പഠിക്കേണ്ടതുണ്ട്. നരകത്തെക്കുറിച്ച് പേടിയുള്ളവരായിരുന്നു മലക്കുകൾ പോലും. മഹാനായ മീകായിൽ അലൈഹിസ്സലാം അദ്ദേഹം ചിരിക്കാറില്ലായിരുന്നു. അദ്ദേഹം ചിരിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനോട് ചോദിക്കുകയുണ്ടായി. ജിബ്രീൽ പറഞ്ഞു, മാ വഹിക മീകായിലു മുൻദു ഖുലിഖത്തിൻ നാർ, നരകം സൃഷ്ടിക്കപ്പെട്ട അന്നു മുതൽ മീകായിൽ ചിരിച്ചിട്ടില്ല എന്ന് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ നരകത്തിന്റെ വിറകുകളാവുക, അതിന്റെ ഇന്ധനമായി തീരുക എന്നതിനേക്കാൾ വലിയൊരു അപമാനം നമുക്ക് വരാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈതഹ. ഞങ്ങളുടെ റബ്ബേ, നീ വല്ലവനെയും നരകത്തിൽ പ്രവേശിപ്പിച്ചാൽ ഫഖദ് അഖ്സൈതഹു, നീ അവനെ നിന്ദ്യനാക്കിയിരിക്കുന്നു. മറ്റൊരായത്തിൽ കാണാം, ദാലികൽ ഖിസ്യുൽ അദീം, അതാണ് ഏറ്റവും വമ്പിച്ച അപമാനമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നരകത്തിൽ നിന്ന് നാം കാവൽ ചോദിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങളും വിശ്വാസങ്ങളും നാം ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക. നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുക എന്നത് അത് വിശ്വാസികളുടെ ഗുണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചതായി കാണാം. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ. അല്ലാഹുവേ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും നീ ഞങ്ങളെ ഒഴിവാക്കി തരണമേ, അതിൽ നിന്ന് ഞങ്ങൾ നീ രക്ഷിക്കണമേ എന്ന് അള്ളാഹുവിന്റെ അവന്റെ ഇഷ്ടപ്പെട്ട അടിമകൾ ഇബാദുർ റഹ്മാൻ അവർ പ്രാർത്ഥിച്ചതായി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൻ ഇസ്തജാറ മിനൻ നാരി സലാസ മർറാത്തിൻ, ആരെങ്കിലും അള്ളാഹുവിനോട് 3 തവണ നരകത്തിൽ നിന്ന് രക്ഷ ചോദിച്ചാൽ, നരകത്തിൽ നിന്ന് കാവൽ ചോദിച്ചാൽ, ഖാലത്തിന്നാർ, നരകം അള്ളാഹുവിനോട് പറയും, അല്ലാഹുമ്മ അജിർഹു മിനന്നാർ, അള്ളാഹുവേ, ഈ വ്യക്തിയെ നീ നരകത്തിൽ നിന്ന് കാക്കണമേ, അവനെ നീ നരകത്തിൽ നിന്ന് സംരക്ഷണമേകണമേ എന്ന് നരകം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതുപോലെ നമ്മുടെ വിശ്വാസം അത് നാം ശരിയാക്കുകയും ചെയ്യുക. അങ്ങനെ ശരിയായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹുവിലേക്ക് കൂടുതലായി മുന്നേറുകയും ചെയ്യുക. ആ നരകത്തിൽ നിന്നും എത്രത്തോളം നമുക്ക് വിദൂരമാകാൻ കഴിയുമോ അത്രത്തോളം നാം വിദൂരമാവുകയും സ്വർഗത്തിലേക്കുള്ള അമലുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അതാണ് യഥാർത്ഥ വിജയമെന്ന് പറയുന്നത്. ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്ന, ആരാണോ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നത്, ഫഖദ് ഫാസ്, അവനാണ് യഥാർത്ഥ വിജയം കൈവരിച്ചവനെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നരകത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന, അതിലേക്ക് പ്രവേശിപ്പിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുകയും സ്വർഗത്തിന്റെ വക്താക്കളായി നന്മകളിൽ മുന്നേറുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അതിനുള്ള തൗഫീഖ് നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.